നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പണ്ഡിറ്റ് ശ്രീറാം ശർമ്മ ആചാര്യയുടെ ബുദ്ധി പർ ധർമ്മ കാ അങ്കുഷ് രഖാ ജായ് എന്ന ഹിന്ദി പുസ്തകത്തിലെ ആഴത്തിലുള്ള ചില ആശയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ നമ്മുടെ ബുദ്ധിക്ക് മുകളിൽ ധർമ്മത്തിന്റെ ഒരു നിയന്ത്രണം ആവശ്യമാണ് എന്നതിനെക്കുറിച്ചാണ് ഈ പുസ്തകം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ എപ്പോഴും നടക്കുന്ന ഒരു വലിയ വടംവലിയുടെ കഥയാണ്.
ഈയൊരു ചോദ്യം നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കിയാലോ? കാരണം നമ്മുടെ തീരുമാനങ്ങളെയും പ്രവൃത്തികളെയും നിയന്ത്രിക്കുന്നത് ഈ രണ്ട് ശക്തികളിൽ ഏതാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിന്റെ ഗതി. കൗശലം മാത്രമുള്ള തലച്ചോറാണോ അതോ മൂല്യങ്ങളുള്ള ഹൃദയമാണോ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഈയൊരു വിശകലനത്തിലൂടെ നമുക്ക് അതിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം.
ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ഉള്ളിൽ രണ്ട് പ്രധാന ശക്തികളുണ്ട്. ഒന്ന് മനസ്സും മറ്റൊന്ന് ബുദ്ധിയും. പലപ്പോഴും ഇവ രണ്ടും നമ്മളെ രണ്ട് വ്യത്യസ്ത ദിശകളിലേക്ക് വലിച്ചുകൊണ്ടിരിക്കും. എന്താണിവ തമ്മിലുള്ള വ്യത്യാസം? നമുക്കൊന്ന് ആഴത്തിൽ നോക്കാം.
അപ്പോ ഇതാണ് സംഭവം. നമ്മുടെ മനസ്സുണ്ടല്ലോ, അതിനെപ്പോഴും വേണ്ടത് പെട്ടെന്നുള്ള സന്തോഷമാണ്, താൽക്കാലിക സുഖങ്ങളാണ്. അതേസമയം ബുദ്ധി എന്ന് പറയുന്നത് വളരെ ശക്തമായൊരു ടൂളാണ്. മനസ്സിന്റെ ഈ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാനും അതിന് കഴിയും, അല്ലെങ്കിൽ അതിനേക്കാൾ ഉയർന്ന ആദർശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും അതിന് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ബുദ്ധി ഒരു ഉപകരണമാണ്. അതിനെ ആരാണ് നിയന്ത്രിക്കുന്നത് എന്നതിലാണ് എല്ലാ കാര്യവും ഇരിക്കുന്നത്.
ഇനി നമുക്ക് ആദ്യത്തെ ഒരു വഴിയിലൂടെ ഒന്ന് പോയി നോക്കാം. അതായത് നമ്മുടെ ബുദ്ധിക്ക് യാതൊരു ധാർമ്മിക നിയന്ത്രണവുമില്ലെങ്കിൽ എന്ത് സംഭവിക്കും? മനസ്സിന്റെ താൽക്കാലികമായ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രം ബുദ്ധിയെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എവിടെയെത്തും?
ഈ ഒരു ഉപമ ശരിക്കും ആലോചിക്കേണ്ട ഒന്നാണ്. ബുദ്ധിയെ ഒരു കൗശലക്കാരനായ വക്കീലിനോടാണ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്നോ? ഒരു വക്കീലിന് തന്റെ കക്ഷിയെ രക്ഷിക്കാൻ ഏതു വാദവും ഉന്നയിക്കാം. സത്യം ചിലപ്പോൾ അവിടെ ഒരു വിഷയമാകണമെന്നില്ല. അതുപോലെ നമ്മുടെ ബുദ്ധിക്ക് നമ്മുടെ മനസ്സിന്റെ ഏതാഗ്രഹത്തെയും, അത് നല്ലതോ ചീത്തയോ ആകട്ടെ, അതിനെ ന്യായീകരിക്കാൻ കഴിയും.
നോക്കൂ, ഈ വരണ്ട യുക്തി അഥവാ ഡ്രൈ ലോജിക് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ഒന്നാമതായി മനസ്സിലൊരു ആഗ്രഹം വരുന്നു. ഉടനെ ബുദ്ധി അതിനെ ന്യായീകരിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്താൻ തുടങ്ങും. ഭാവിയിൽ എന്ത് സംഭവിക്കും, മറ്റുള്ളവരെ ഇതെങ്ങനെ ബാധിക്കും എന്നൊന്നും അത് ചിന്തിക്കില്ല. ആ നിമിഷത്തെ ലാഭം മാത്രം നോക്കി ആ പ്രവൃത്തിയാണ് ഏറ്റവും ശരിയെന്ന് സ്ഥാപിച്ചെടുക്കും.
അപ്പോൾ ധാർമ്മികതയില്ലാത്ത ഈ യുക്തിയെ മാത്രം കൂട്ടുപിടിച്ചാൽ അവസാനം എന്ത് കിട്ടും? നമ്മുടെ നോട്ടം മുഴുവൻ പെട്ടെന്നുള്ള ലാഭത്തിൽ മാത്രമായിരിക്കും. ഇത് ബന്ധങ്ങളിൽ അവസാനമില്ലാത്ത തർക്കങ്ങളുണ്ടാക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും വലിയ ശത്രുതയായി മാറും. അവസാനം ഒരു ചെറിയ ഇരയെ കണ്ട് അതിനു പിന്നാലെ പോയി കെണിയിൽ വീഴുന്ന ഒരു പക്ഷിയുടെ അവസ്ഥയാവും നമുക്ക്.
ശരി, അപ്പോ ആ വഴി അത്ര ശരിയല്ലെന്ന് നമുക്ക് മനസ്സിലായി. ഇനി നമുക്ക് രണ്ടാമത്തെ ശരിയായ പാതയെക്കുറിച്ച് സംസാരിക്കാം. നമ്മുടെ ബുദ്ധിയെ കേവലം യുക്തി കൊണ്ട് മാത്രമല്ല, ധർമ്മത്തിന്റെയും മൂല്യങ്ങളുടെയും വെളിച്ചത്തിൽ നയിക്കുമ്പോൾ എന്ത് മാറ്റമാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം.
ഇവിടെ ധർമ്മമെന്ന് പറയുമ്പോൾ പലരും കരുതുന്നതുപോലെ ഒരു പ്രത്യേക മതത്തെക്കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. മറിച്ച് ശരിയായി ജീവിക്കാനുള്ള ഒരു സാർവത്രിക നിയമമാണ്. എല്ലാ മനുഷ്യർക്കും ഒരുപോലെ ബാധകമായ നന്മയിലേക്കും ഉയർന്ന ചിന്തകളിലേക്കും നമ്മളെ നയിക്കുന്നൊരു തത്വമാണത്. ഇത് മനസ്സിലാക്കാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരു വിത്ത് നട്ട് അത് മരമാവുന്നതുപോലെയാണ് ധാർമ്മികമായ പ്രവൃത്തികളും. തുടക്കത്തിൽ കുറച്ചു കഷ്ടപ്പാടും ത്യാഗവുമൊക്കെ ഉണ്ടാവും, വിത്ത് നടുന്നതുപോലെ. പിന്നീട് ക്ഷമയോടെ അതിനെ പരിപാലിക്കണം. പക്ഷെ കാലം കഴിയുമ്പോൾ അത് വലിയൊരു മരമായി നമുക്ക് നല്ല ഫലങ്ങൾ തരും. അതിന്റെ ഗുണം ശാശ്വതമായിരിക്കും. ഈയൊരു ഉദാഹരണം കേട്ടുനോക്കൂ. ഇത് കാര്യങ്ങൾ വളരെ വ്യക്തമാക്കും. ഒരു കർഷകന്റെ വയസ്സായ കാള. വരണ്ട യുക്തി ഉപയോഗിച്ച് ചിന്തിച്ചാൽ അതിനെ കശാപ്പുകാരന് വിൽക്കുന്നതാണ് ലാഭം. പെട്ടെന്ന് കുറച്ച് കാശ് കിട്ടും, തീറ്റ ചെലവ് ലാഭിക്കാം. പക്ഷേ ധർമ്മത്തിന്റെ വഴിയിലൂടെ ചിന്തിക്കുന്ന ഒരാൾ ആ കാള ഇത്രയും കാലം തന്നെ സേവിച്ചതിന് നന്ദിയായി അതിനെ മരണം വരെ പരിപാലിക്കും. ഇവിടെ താൽക്കാലിക നഷ്ടം സഹിക്കുന്നത് വലിയൊരു മൂല്യത്തിനു വേണ്ടിയാണ്. അപ്പോ ഈ രണ്ടു വഴികളും നമ്മൾ കണ്ടു. ഇതിന്റെയൊക്കെ അവസാനം എന്താണ് സംഭവിക്കുന്നത്? എന്താണ് യഥാർത്ഥ സമ്പത്ത്? പണമാണോ അതോ മനസ്സമാധാനമാണോ? നമുക്ക് നോക്കാം. ഈ ചാർട്ടിലേക്കൊന്ന് നോക്കൂ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളോട് പറയുന്നത്. യഥാർത്ഥ സമാധാനവും സംതൃപ്തിയും ഭൗതികമായ സമ്പത്തിനെയല്ല ആശ്രയിച്ചിരിക്കുന്നത്, മറിച്ച് മൂല്യങ്ങളിലുള്ള ആഴത്തിലുള്ള വിശ്വാസത്തെയാണ്. പുറമേ നോക്കുമ്പോൾ ഒരുപാട് സമ്പത്തുണ്ടാകും. പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ എന്തായിരിക്കും അവസ്ഥ? എപ്പോഴും ഒരു അസ്വസ്ഥത, ഒരു ഉത്കണ്ഠ. ബന്ധങ്ങളൊന്നും ആത്മാർത്ഥമായിരിക്കില്ല. എല്ലാം കൊടുക്കൽ വാങ്ങലുകൾ മാത്രം. ജീവിതം ഒരു മരുഭൂമി പോലെ ശൂന്യമായി അനുഭവപ്പെടും.
എന്നാൽ മറുവശത്ത് ഭൗതികമായി ഒരുപക്ഷെ അത്രയൊന്നുമില്ലാത്ത, പക്ഷേ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളുടെ കാര്യമോ? അവരുടെ ഉള്ളിൽ ഒരുതരം സമാധാനമുണ്ടാകും, സംതൃപ്തിയുണ്ടാകും. അവരുടെ ബന്ധങ്ങൾ ആത്മാർത്ഥമായിരിക്കും. എത്ര വലിയ പ്രതിസന്ധി വന്നാലും അതിനെ നേരിടാനുള്ളൊരു ആന്തരിക ശക്തി അവർക്കുണ്ടാകും.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഇതാണ് കാര്യം. നമ്മുടെ ജീവിതമാകുന്ന കപ്പൽ കൊടുങ്കാറ്റിൽപ്പെടുമ്പോൾ നമ്മളെ പിടിച്ചു നിർത്തുന്ന നങ്കൂരം എന്ന് പറയുന്നത് ഈ വിശ്വാസമാണ്. ഭൗതികമായ വസ്തുക്കളല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ ആദർശങ്ങളാണ് നമുക്ക് യഥാർത്ഥ സുരക്ഷ നൽകുന്നത്.
അപ്പോ നമ്മുടെ ലക്ഷ്യം ബുദ്ധിയെ ഒഴിവാക്കലല്ല, മറിച്ച് അതിനെ ഒന്ന് ഉയർത്തലാണ്. നമ്മുടെ ബുദ്ധിയും നമ്മുടെ മൂല്യങ്ങളും ഒരുമിച്ച് കൈകോർത്തു പോകുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അതിനെ പറയുന്ന പേരാണ് ഋതംഭര പ്രജ്ഞ. കേൾക്കാൻ കുറച്ച് പ്രയാസമുണ്ടെങ്കിലും ഇതിന്റെ അർത്ഥം വളരെ ലളിതമാണ്. സത്യം മാത്രം കാണുന്ന ജ്ഞാനം. നമ്മുടെ ബുദ്ധി സ്വാർത്ഥമായ ആഗ്രഹങ്ങളിൽ നിന്ന് മാറി ധർമ്മവുമായി പൂർണ്ണമായും ചേരുമ്പോഴുണ്ടാകുന്ന ഒരവസ്ഥയാണിത്. ഇതാണ് മനുഷ്യന് നേടാവുന്ന ഏറ്റവും ഉയർന്ന ജ്ഞാനം.
അതുകൊണ്ട് ഇത് തലച്ചോറിന് പകരം ഹൃദയത്തെ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചല്ല, ഒരിക്കലുമല്ല. ബുദ്ധി വളരെ പ്രധാനപ്പെട്ട ഒരു ഉപകരണം തന്നെയാണ്. മറിച്ച് നമ്മുടെ ഹൃദയം, അതായത് നമ്മുടെ മൂല്യബോധം, നമ്മുടെ തലച്ചോറിന് വഴികാട്ടിയാവുന്നതിനെക്കുറിച്ചാണ്. ശരിയായ ദിശ കാണിച്ചു കൊടുക്കുന്നൊരു കോമ്പസായി നമ്മുടെ ധാർമ്മികത മാറുമ്പോഴാണ് ബുദ്ധി ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത്.
അവസാനമായി ഈയൊരു വാചകം ശ്രദ്ധിക്കൂ.
യഥാർത്ഥ ബുദ്ധിയുടെ അളവുകോലെന്ന് പറയുന്നത് നമുക്ക് എത്ര സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്നതല്ല, മറിച്ച് നമ്മുടെ കഴിവും ബുദ്ധിയും ഏത് ധർമ്മത്തിനു വേണ്ടി, ഏത് നന്മയ്ക്കു വേണ്ടി ഉപയോഗിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നു എന്നതാണ്. അപ്പോ നമ്മൾ ഏതു തരം ബുദ്ധിയാണ് ഉപയോഗിക്കുന്നത് എന്ന് സ്വയം ചോദിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ?